നമ്മുടെ ഈ മഹാരാജ്യം ഇക്കൊല്ലം padmasree നൽകി ആദരിച്ച 110 പൗരജനങ്ങളിൽ ഒരുവളാണ് ബഹുമാന്യയായ അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി. 110-ൽ ഒരുവൾ. ഒരാവർത്തി കൂടി pongan പറയാം, 110-ൽ ഒരുവൾ. എന്നിട്ടും അവരെ അധിക്ഷേപിച്ച് ആനന്ദം അനുഭവിക്കുന്ന ഒരു സംഘം നികൃഷ്ട ജന്മങ്ങളെ pongan ഇവിടെ കാണുന്നുണ്ട്. ഇത്തരമൊരു പുരസ്കാരം നൽകി രാജ്യം ആദരിക്കുന്ന വ്യക്തികൾ സാധാരണഗതിയിൽ സമൂഹത്തിന്റെ അംഗീകാരത്തിനും അഭിനന്ദനത്തിനുമൊക്കെയാണ് ഇരപ്പെടേണ്ടത്. എന്നാൽ അഭിനന്ദനങ്ങളെക്കാൾ അധിക്ഷേപങ്ങൾക്കാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായി ഇവിടെ പാത്രമായിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് അവർ ചെയ്ത അപരാധം? അല്ലെങ്കിൽ എന്താണ് അവരുടെ അയോഗ്യത? അപരാധമൊന്നും ചെയ്തില്ലെന്ന് മാത്രമല്ല, അപാരമായ യോഗ്യത അവർക്കുണ്ടാവുകയും ചെയ്തു. അതാണ് നവകേരളീയർക്ക് മുന്നിൽ അവരെ അയോഗ്യയാക്കുന്നത്. ഏത് രംഗത്തും അനർഹരോ അയോഗ്യരോ അർദ്ധയോഗ്യരോ ആയ ആളുകൾ മാത്രം ആഘോഷിക്കപ്പെടുന്ന ഒരു നാടായി നമ്മുടെ നവകേരളം മാറിയിട്ട് പതിറ്റാണ്ടുകൾ പലത് കഴിഞ്ഞു. എവിടെയും അയോഗ്യരും അനർഹരും കയറിപ്പറ്റി. അർദ്ധയോഗ്യർ അധികാരികളാവുമ്പോൾ അയോഗ്യർക്കായി പിൻവാതിലുകൾ തുറക്കപ്പെടും. അത് സ്വാഭാവികം. അയോഗ്യർക്കും അർദ്ധയോഗ്യർക്കും ഒരേ ഒരു പൊതുശത്രു മാത്രമേ ഉള്ളൂ, അതാണ് യോഗ്യർ. ആരാണ് ഈ യോഗ്യർ? കഴിവും കാര്യപ്രാപ്തിയുമുള്ളവർ. എന്താണ് അവരുടെ യോഗ്യത? കഴിവും കാര്യശേഷിയും തന്നെ. പണ്ടുകാലത്ത് കഴിവുള്ളവരെ സമൂഹം അംഗീകരിച്ചിരുന്നു. എന്നാൽ അത്തരക്കാരെ അധിക്ഷേപിക്കാനാണ് ഇന്ന് സമൂഹത്തിന് താല്പര്യം. അതിന് രണ്ട് കാരണങ്ങളേ ഉള്ളൂ. അല്ല, രണ്ട് കാരണങ്ങളേ ഉള്ളൂ. ഒന്നാമത്തെ കാരണം, പണ്ടുകാലത്ത് നമ്മൾ പ്രബുദ്ധ സമൂഹമായിരുന്നില്ല, മറിച്ച് പൗരസമൂഹമായിരുന്നു. രണ്ടാമത്തെ കാരണം, പണ്ടത്തെ കേരളം നവകേരളമായിരുന്നില്ല, പകരം പുരാതന കേരളമായിരുന്നു. അതുകൊണ്ട് തന്നെ കഴിവുള്ള അല്ലെങ്കിൽ യോഗ്യരായ മനുഷ്യർ എല്ലാ രംഗത്തും മുന്നിലെത്തി. നീതിബുദ്ധിയോടെയും ന്യായബോധത്തോടെയും പ്രവർത്തിച്ചുകൊണ്ട് അവർ മാതൃകകളായി. യോഗ്യരായ മനുഷ്യരുടെ നായകത്വത്തിൽ സകല രംഗത്തും മികവും തികവുമുണ്ടായി. കേരള സമൂഹം ഒന്നാകെ അതിന്റെ നല്ല വശങ്ങൾ അനുഭവിച്ചു. സൗഹൃദവും സാഹോദര്യവും സഹകരണവും സഹിഷ്ണുതയും സമഭാവനയും സമൂഹത്തിന്റെ സ്വഭാവമായി. ലളിതമായ ഒരു ഉദാഹരണത്തിലൂടെ pongan സംഗതി വ്യക്തമാക്കാം. സാഹിത്യരംഗത്ത് പ്രകടിപ്പിച്ച മികവിനെ അടിസ്ഥാനമാക്കിയാണല്ലോ ഗൗരി ലക്ഷ്മിഭായി അംഗീകരിക്കപ്പെട്ടത്. അതുകൊണ്ട് സാഹിത്യരംഗത്തെ തന്നെ ഉദാഹരണമാക്കാം. നമ്മുടെ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിന്റെ പത്രാധിപരായിരുന്നല്ലോ ശ്രീ MT Vasudevan Nair. അന്ന് കേരളം പ്രബുദ്ധമാവാത്തതുകൊണ്ട് MT വാസുദേവന്റെ നായരത്വം അയോഗ്യതയായില്ല. അതുകൊണ്ട് തന്നെ അർഹമായ പദവിയിലേക്ക് യോഗ്യനായ MT Vasudevan നിയോഗിക്കപ്പെട്ടു. അദ്ദേഹം ആ പദവിയിൽ ഇരുന്നത് കൊണ്ടാണ് നമുക്ക് പുനത്തിൽ കുഞ്ഞബ്ദുള്ള എന്ന എഴുത്തുകാരനെ ലഭിച്ചത്. ധാരാളം പുനത്തിൽമാരെ നമുക്ക് ലഭിച്ചു. എങ്കിൽ പോലും ഞാൻ എൻ്റെ ഒരു പ്രിയവും കൂടി ചേർത്ത് വെച്ചുകൊണ്ട് ഈ പുനത്തിലിനെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം. എന്തായാലും അങ്ങനെ സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ രോഗികൾക്കും ഒരുപക്ഷെ നഴ്സുമാർക്കും മാത്രം ഉപകാരപ്പെടുന്ന ഒരു ഡോക്ടർ മാത്രമായി കുഞ്ഞബ്ദുള്ള ഒതുങ്ങിപ്പോകുമായിരുന്നു, അല്ലേ? സാഹിത്യകാരൻ എന്ന നിലയിലുള്ള പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ കഴിവിനെ അല്ലെങ്കിൽ പ്രതിഭയെ തിരിച്ചറിയാൻ MT Vasudevan നായരുടെ സർഗസിദ്ധിക്ക് സാധിച്ചു. അക്ഷരാർത്ഥത്തിൽ ഒരൊത്ത കുഞ്ഞിനോളം മാത്രം ഉയരമുണ്ടായിരുന്ന നമ്മുടെ കുഞ്ഞബ്ദുള്ള മലയാള സാഹിത്യത്തിലെ ഏറ്റവും തലപ്പൊക്കമുള്ള എഴുത്തുകാരനായി ദീർഘകാലം വിലസി. പുനത്തിൽ കുഞ്ഞബ്ദുള്ള മലയാള സാഹിത്യത്തിന് നൽകിയ എല്ലാ സംഭാവനകളും അല്ലെങ്കിൽ വായനക്കാർക്ക് നൽകിയ എല്ലാ അനുഭവങ്ങളും MT Vasudevan നായരുടെ തിരിച്ചറിവിൻ്റെ സമ്മാനമാണ്. ശരിയല്ലേ? യോഗ്യനായ ഒരു മനുഷ്യൻ അർഹമായ സ്ഥാനത്തെത്തിയപ്പോൾ സംഭവിച്ച ഗുണമാണത്. ഇനി അയോഗ്യനോ അർദ്ധയോഗ്യനോ ആയിട്ടുള്ള ഒരുവനായിരുന്നു ആ സ്ഥാനത്തെങ്കിലോ? അതിനും നമുക്ക് മുന്നിൽ ഉദാഹരണമുണ്ട്. ഈ MT Vasudevan Nair ഇരുന്ന കസേരയിൽ സാഹിത്യവാസനയോ സർഗസിദ്ധിയോ ഇല്ലാത്ത ഒരു പാഷാണ പുരുഷൻ പിൽക്കാലത്ത് വന്ന് ചന്തി പരത്തി. അവിടെ സ്വന്തം പ്രാപ്തിക്കുറവിനൊപ്പം അല്ലെങ്കിൽ ആ പാഷാണ ബുദ്ധിക്കൊപ്പം അങ്ങനെ അങ്ങ് ഇരിക്കുക മാത്രമല്ല അയാൾ ചെയ്തത്, സാഹിത്യത്തെ സാമൂഹ്യ ഹത്യയ്ക്കുള്ള ഉപാധിയാക്കി കളയുകയും ചെയ്തു കക്ഷി. അതിന്റെ അനന്തരഫലം അറിഞ്ഞത് കനകക്കുന്ന് കൊട്ടാരത്തിന്റെ തിരുമുറ്റമാണ്. കനകക്കുന്ന് കൊട്ടാരം എന്നാൽ ഈ അശ്വതി തിരുനാൾ ലക്ഷ്മിഭായിയുടെ രാജകുടുംബം ജനാധിപത്യ കേരളത്തിന് വളരെ സൗജന്യമായി വിട്ടുകൊടുത്ത കൊട്ടാരം. ആ കനകക്കുന്ന് കൊട്ടാരത്തിന്റെ മുറ്റത്തു നിന്നുകൊണ്ടാണ് കഥാകൃത്ത് എന്ന നിലയിൽ മാതൃഭൂമിയാൽ ആഘോഷിക്കപ്പെട്ട ഒരു പുല്ലുപുകയൻ പുളിച്ചതെറി പച്ചയ്ക്ക് വിളിച്ചു കൂവിയത്. അവന്റെ വല്യമ്മയുടെ അത് ആ താളത്തിലല്ല പറയേണ്ടത്. അവന്റെ വല്യമ്മയുടെ പൂഞ്ഞാറ്റിലേക്ക് പോലീസ് തോക്ക് ചൂണ്ടിയെന്നോ മറ്റോ തൻ്റെ കഥയിൽ ആ കഥാകൃത്ത് എഴുതിയെങ്കിലും കേരളം വേണ്ടത്ര പുരോഗമിക്കാത്തതിനാൽ പത്രാധിപർക്ക് വല്യമ്മയുടെ അരക്കെട്ടിലേക്ക് പോലീസ് തോക്ക് ചൂണ്ടി എന്ന് തിരുത്തേണ്ടി വന്നു അത്രേ. അവൻ്റെ വല്യമ്മയുടെ പൂഞ്ഞാറ് അരക്കെട്ടായതുകൊണ്ട് മാത്രം അയാളുടെ കഥയുടെ മാറ്റു കുറഞ്ഞെന്നും പറഞ്ഞാണ് ആ പുല്ലുപുകയൻ കഥാകൃത്ത് അന്നവിടെ വിലപിച്ചത്. കഥാകൃത്തിന് തൻ്റെ കഥയിൽ തെറിപദങ്ങൾ മറവ് കൂടാതെ പ്രയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് സാമൂഹ്യ, സാംസ്കാരിക, സാഹിത്യ കേരളം പുരോഗമന ഭാവം കൈക്കൊള്ളണമെന്ന ഉപദേശവും ആ സാഹിത്യകാരൻ നൽകി. അന്ന് അത് കേട്ട് അയാളെ നോക്കി ആരാധനയോടെ കൈയടിച്ചവരാണ് ഇന്ന് അശ്വതി തിരുനാൾ ലക്ഷ്മി ഭായിക്ക് നേരെ കൂവിയാർക്കുന്നത്. അയോഗ്യരും അർദ്ധയോഗ്യരുമൊക്കെ പദവികൾ അലങ്കരിച്ചാൽ സമൂഹത്തെ അതെങ്ങനെ ദോഷമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കാൻ മറ്റെന്തെങ്കിലും ഉദാഹരണം വേണോ? സാഹിത്യസിദ്ധിയുള്ള പ്രതിഭാധനൻ പത്രാധിപ പദവിയിലെത്തിയപ്പോൾ സമൂഹത്തിന് ലഭിച്ചത് പുനത്തിലിനെ. സാഹിത്യത്തെ സാമൂഹ്യ ഹത്യയ്ക്കുള്ള ഉപാധിയാക്കുന്ന ഒരു പ്രബുദ്ധൻ പത്രാധിപ പദവിയിൽ അമർന്നപ്പോൾ സമൂഹത്തിന് ലഭിച്ചത് ഒരു പുല്ലുപുകയനെ. പുനത്തിൽ എങ്ങനെയാണ് സമൂഹത്തെ സ്വാധീനിച്ചതെന്നും പുല്ലുപുകയൻ എങ്ങനെയാണ് സമൂഹത്തെ ബാധിക്കുന്നതെന്നും മനസ്സിലാക്കിയാൽ pongan പറഞ്ഞതിൻ്റെ പൊരുൾ പിടികിട്ടും. എന്തായാലും നമ്മുടെ നാട് ഒരുപാട് മാറിപ്പോയി. പുരാതന കേരളം നവകേരളമായി, പൗരബോധമുണ്ടായിരുന്ന മലയാളികൾ പ്രബുദ്ധ മലയാളികളായി, നമ്മുടെ മാതൃഭൂമി സുടുഭൂമിയായി. പുനത്തിൽ കുഞ്ഞബ്ദുള്ളയെ നാടിന് സമ്മാനിച്ച MT സവർണമൂരാച്ചിയായ നായരും പുല്ലുപുകയനെ സൃഷ്ടിച്ചവനും മൗദൂദി ചട്ടുകവുമായ പത്രാധിപ പരിഷ പുരോഗമന ബുദ്ധനായിട്ടുള്ള സാമൂഹിക പരിഷ്കർത്താവുമായി. എങ്കിലും ഇതൊന്നുമല്ല ശരിയായ മാറ്റം. എവിടെയാണ് കൂവേണ്ടത്, ആർക്കാണ് കൈയടിക്കേണ്ടത്, അതുപോലും തിരിച്ചറിയാത്ത വിധം നമ്മൾ പ്രബുദ്ധരായി പോയി എന്നതാണ് നമുക്കുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ അപകടകരമായിട്ടുള്ള മാറ്റം.
അല്ലെങ്കിൽ നമ്മൾ സ്വയം പ്രബുദ്ധരായി മാറിയതല്ല, യഥാർത്ഥ യോഗ്യരെ തുരത്തി അധികാരികളായി മാറിയ അർദ്ധയോഗ്യരും അയോഗ്യരും കൂടി നമ്മളെ പ്രബുദ്ധരാക്കി മാറ്റിയതാണ്. ആ തിരിച്ചറിവുണ്ടായപ്പോഴാണ് പ്രബുദ്ധത ഉപേക്ഷിച്ച് ഈയുള്ളവൻ പോങ്ങനായത്. പോങ്ങനായതുകൊണ്ട് മാത്രമാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയെ കൂവി വിളിക്കുക എന്നത് എന്റെ ചുമതലയാവാത്തത്. അവരെ ആദരവോടുകൂടി അംഗീകരിക്കാൻ എനിക്ക് സാധിക്കുന്നതും തീർച്ചയായും ഞാനൊരു പോങ്ങനായതുകൊണ്ട് മാത്രമാണ്. സാഹിത്യത്തിന് നൽകിയിട്ടുള്ള സംഭാവനകളെ മുൻനിർത്തിയാണ് രാജ്യം ഗൗരി ലക്ഷ്മിഭായിയെ padmasree നൽകി ആദരിച്ചത്. എന്നാൽ ഗൗരി ലക്ഷ്മിഭായിയെ അധിക്ഷേപിക്കുന്ന ഒരാൾ പോലും അവർ രചിച്ച ഒരു കൃതി വായിച്ചിട്ടുണ്ടാവില്ല. ആംഗലേയ ഭാഷയിൽ രചന നടത്തി എന്നതുകൊണ്ട് മാത്രമാവില്ല അത്. നമ്മുടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൊന്നും അവരുടെ രചനകൾ നമ്മളധികം കണ്ടിട്ടില്ല. അത് അവരുടെ കുറ്റമല്ല. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടി എന്ന രാജാധിപത്യകാല നാമത്തെ എങ്ങനെ സമീപിക്കണമെന്ന നമ്മുടെ ധാരണയില്ലായ്മയാണ് അവരോടുള്ള അകൽച്ചയുടെ അടിസ്ഥാനമെന്ന് തോന്നുന്നു. തോന്നലാണ്, ഉറപ്പില്ല. ആനയോട് പട്ടി പുലർത്തുന്ന ഒരു ശത്രുതയുണ്ടല്ലോ, അതിന് സമാനമാണ് പ്രബുദ്ധ മലയാളികളുടെ രാജവിരോധം. ആന എന്തെങ്കിലും ഉപദ്രവം ശ്വാനകുലത്തിന് ചെയ്തതിനുള്ള പ്രത്യുപകാരമല്ല ആ കുര. ഒരുപക്ഷെ ആനയുടെ ആ വലിപ്പവും അതിനൊത്ത കരുത്തും ആ അലസസുന്ദരമായിട്ടുള്ള ആ നടത്തവുമൊക്കെ പട്ടിയെ കുരയ്ക്കാൻ പ്രേരിപ്പിക്കുകയോ പ്രകോപിപ്പിക്കുകയോ ചെയ്യുന്നതാവും. അതേ ശ്വാനബുദ്ധിയാണ് അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്ക് നേരെയും പ്രബുദ്ധർ കൈക്കൊള്ളുന്നത്. രാജാധിപത്യം നിലനിന്നിരുന്നുവെങ്കിൽ ഇന്നവർ തിരുവിതാംകൂറിലെ ഇളയ മഹാറാണിയാണ്. പ്രബുദ്ധർ സ്വാഭാവികമായും അവരുടെ പ്രജകളും. ആ ഓർമ്മ ഒരു അപകർഷതയായി ജനാധിപത്യകാല പൗരന്മാരെ ബാധിക്കുന്നുണ്ടാവാം. ആ പ്രജാബുദ്ധി നൽകുന്ന അപകർഷതയിൽ നിന്നാണ് അശ്വതി തിരുനാൾ അവർക്ക് ആനയും അവർ സ്വയം പട്ടികളുമാവുന്നത്. മാത്രവുമല്ല, ജനാധിപത്യകാലത്ത് കൊട്ടാര ജീവിതം നയിക്കുന്ന വിശേഷപ്പെട്ട വ്യക്തിത്വം എന്ന അസൂയാഭാവവും പ്രബുദ്ധ സമൂഹം അവരോട് പുലർത്തുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഹെർ ഹൈനസ് എന്നൊക്കെയുള്ള ആദരപദങ്ങളും തമ്പുരാട്ടി എന്ന വിശേഷണവുമൊക്കെ അപകർഷത മുറ്റിയ അമർഷമായി പ്രബുദ്ധരെ ബാധിക്കുന്നുണ്ടാവാം. പ്രബുദ്ധർ എന്ന് പറയുമ്പോൾ വിപ്ലവ ബുദ്ധിയുള്ള കമ്മിസംഖ്യകൾക്കും ഇതേ അസുഖമുണ്ട് കേട്ടോ. അപകർഷതയുള്ള മനുഷ്യർക്ക് മാത്രമേ എന്തായാലും സഹജീവികളെ അനാദരവോടെ സമീപിക്കാനും അവരെ അംഗീകരിക്കാതിരിക്കാനും കഴിയൂ. അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായ് തമ്പുരാട്ടിയെ ഞാൻ കണ്ടിട്ടില്ല, നേരിൽ കണ്ടിട്ടില്ല. എങ്കിലും അവരുടെ മകനായ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയെ മിക്കപ്പോഴും മിക്കപ്പോഴും എന്ന മട്ടിൽ കാണാറുണ്ട്. ഉള്ളത് പറയാം, ആ മനുഷ്യന്റെ മുഖത്ത് ഇതേവരെ ഗർവ് കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലെ ഒരു പാർട്ടിക്കാരനായിട്ടുള്ള ലോക്കൽ കമ്മിറ്റി നേതാവിൻ്റെ മുഖത്തുള്ള പുച്ഛത്തിൻ്റെ ഒരു നിഴൽ പോലും, ഒരംശം പോലും, ഒരു അണു പോലും ആ മനുഷ്യൻ്റെ മുഖത്ത് കാണില്ല. എന്നാൽ വിനയത്തിന്റെ നിറവും വെളിവിന്റെ വിളവും വിവേകത്തിന്റെ തികവും ആ മുഖത്ത് എപ്പോഴും കാണാം. എത്ര വലിയ സംബോധനയും ഇണങ്ങുന്നത്ര ഉന്നതമായ പൗരബോധമാണ് ആ രാജകുമാരൻ ഈ ജനാധിപത്യ കാലത്ത് കൊട്ടാരത്തിൽ ജീവിച്ചുകൊണ്ട് കാഴ്ചവെക്കുന്നത്. അദ്ദേഹത്തിന്റെ ശരീരഭാഷ അതാണ് നമ്മോട് പറയുന്നത്. ആ മകന്റെ ശരീരഭാഷയല്ലാതെ മറ്റൊരു സൃഷ്ടിയും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിയുടേതായി ഈ pongan വായിച്ചിട്ടില്ല. അതുകൊണ്ട് അവരുടെ സാഹിത്യ സൃഷ്ടിയെ വിലയിരുത്താനോ അതല്ലെങ്കിൽ അതിന്മേൽ അഭിപ്രായം പറയാനോ pongan സാധിക്കില്ല. എന്നാൽ അവിട്ടം തിരുനാൾ ആദിത്യവർമ്മയെ പോലൊരു മകനെ പ്രസവിച്ച് വളർത്തി എന്നത് മാത്രം മതി അവരെ പത്മശ്രീമതിയാക്കാൻ. തിരുവിതാംകൂർ മഹാരാജാവ് പണികഴിപ്പിച്ച കൊട്ടാര സദൃശ്യമായിട്ടുള്ള മന്ദിരങ്ങളിൽ മന്ത്രി എന്ന വിളിയും കേട്ടുകൊണ്ട് ഈ ജനാധിപത്യകാലത്ത് രാജാക്കന്മാരായി വാഴുന്ന മരമന്നന്മാർക്കും അവരുടെ മക്കൾക്കും ഉള്ളതിനേക്കാൾ ആത്മാർത്ഥതയും സ്നേഹവും കൂറുമൊക്കെ ഈ നാടിനോടും നാട്ടുകാരോടും അശ്വതി തിരുനാൾ ഗൗരി ലക്ഷ്മിഭായിക്കും അവരുടെ മക്കൾക്കും തീർച്ചയായിട്ടും അവരുടെ കുടുംബാംഗങ്ങൾക്കും ഉണ്ട് എന്നുള്ളതാണ് സത്യം. താൻ തിരുവിതാംകൂർ മഹാറാണിയാണെന്ന വിചാരം അവർ വെച്ചു പുലർത്തിയിരുന്നുവെങ്കിൽ ഭാരതീയ പൗരന്മാർക്ക് നൽകുന്ന padmasree പുരസ്കാരം ഗൗരി ലക്ഷ്മിഭായി സ്വീകരിക്കുകയില്ലായിരുന്നു. എന്നാൽ അവർ padmasree പുരസ്കാര ലബ്ധിയെ ആദരവോടുകൂടി, വളരെ ആദരവോടുകൂടി സമീപിച്ചു. 110-ൽ ഒരുവളായി, 110-ൽ ഒരുവളായി, അല്ലെങ്കിൽ ഒരു സാധാരണ ഭാരതീയ പൗരയായി. pongan തീർച്ചയായും ആദരവോടുകൂടി അവരെ വന്ദിക്കുന്നു. തിരുവിതാംകൂർ രാജകുടുംബം നൽകിയതല്ലാതെ ഈ തലസ്ഥാന നഗരിക്ക് കാര്യമായി ഒന്നും സംഭാവന ചെയ്യാൻ മുക്കാൽ നൂറ്റാണ്ടിന്റെ പ്രായമുള്ള നമ്മുടെ ജനാധിപത്യത്തിന് കഴിഞ്ഞിട്ടില്ലെന്ന തിരിച്ചറിവും ഓർമ്മയുമുള്ള ആർക്കും അവരെ നിന്ദിക്കാൻ സാധിക്കില്ല, യാതൊന്നിൻ്റെ പേരിലും. കൂടുതലൊന്നും പറയുന്നില്ല, പറഞ്ഞിട്ട് വിശേഷമുണ്ടെന്നും തോന്നുന്നില്ല. പക്ഷേ എങ്കിലും ഒന്ന് പറയാതെ പോവാനും പറ്റില്ല. അതായത് വർമ്മവാലുകൊണ്ട് സാവർണ്യ പ്രഭയേറ്റിയ നാമത്തോടെ കമ്മിപ്പാളയത്തിൽ കഴിയുന്ന ഒരു കവിയുണ്ട്. അയാൾക്ക് ലഭിക്കാത്ത പുരസ്കാരങ്ങൾ ഒന്നും തന്നെയില്ല. കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം മുതൽ കണ്ണശ പുരസ്കാരം വരെ ആ വർമ്മ ആത്മനിന്ദ കൂടാതെ വാങ്ങി. സാഹിത്യവും കടന്ന് പത്രപ്രവർത്തകർക്ക് തരപ്പെടുന്ന പുരസ്കാരങ്ങൾക്ക് നേരെ വരെ ആ വർമ്മയുടെ കൈകൾ നീളപ്പെട്ടു. ഉളുപ്പില്ലായ്മ തികവൊത്ത നിലയിൽ പ്രകടിപ്പിച്ചതിനല്ല പുരസ്കാരങ്ങളൊന്നും. അങ്ങനെയായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അപാകത പറയാനില്ല. എന്നാൽ സാഹിത്യരംഗത്തും അതുപോലെ തന്നെ മാധ്യമരംഗത്തും കച്ചയഴിച്ചാടിയതിനെ മുൻനിർത്തിയാണ് കൃത്യമായ ഇടവേളകളിൽ വർമ്മ പുരസ്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനോടകം ഏതാണ്ട് 10-45ഓളം പുരസ്കാരങ്ങൾ നിർനാണം കൈപ്പറ്റിക്കഴിഞ്ഞു. എന്നാൽ നാളിതേവരെ ഒരൊറ്റ പ്രബുദ്ധൻ പോലും ആ വർമ്മവാലൻ കവിയെ വിമർശിച്ചു കണ്ടില്ല. അയാളുടെ കഴിവിൽ ആരും സംശയം പ്രകടിപ്പിച്ചുമില്ല. അല്ലെങ്കിൽ പുരസ്കരിക്കപ്പെടാനുള്ള അദ്ദേഹത്തിന്റെ യോഗ്യതയെ ആരും അധിക്ഷേപിച്ചില്ല. സത്യത്തിൽ വർമ്മ പോലും വർമ്മയുടെ യോഗ്യതയിൽ സംശയിച്ചില്ല. എന്തിനധികം ഈ pongan പോലും അയാളെ അവഗണിച്ചു. ആ അവഗണനയെങ്കിലും നിങ്ങൾ ഗൗരി ലക്ഷ്മിഭായിക്ക് നൽകൂ. ആശംസിക്കുകയോ അഭിനന്ദിക്കുകയോ വേണ്ട. അധിക്ഷേപിക്കാതിരിക്കാനുള്ള വകതിരിവോ അവഗണിക്കാനുള്ള സന്മനസ്സോ എങ്കിലും പ്രബുദ്ധ മലയാളികൾ തീർച്ചയായും കാണിക്കണം. അവഗണന പോലും അവർ അർഹിക്കുന്നില്ലെന്ന് ആരും ദയവായി പറയരുത്. നന്ദി.